ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ പുറത്ത് പോകാൻ പോവുകയാണ്. ഇതാ പാത്തുണ്ട്, ഞാനുണ്ട്, നമ്മൾ പോവാണ്.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇൻഷാ അല്ലാ ഒന്നുമില്ലാണ്ട് ഒടുങ്ങാങ്കാട് പള്ളിയിലെത്തട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് മുറാദ് ചെയ്ത് ഇറങ്ങി. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ടിരിക്കട്ടെ. സുഖം സമാനവും സന്തോഷവും ആയുസ്സും ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും എൻ്റെ യൂട്യൂബിൽ വരുന്നവർക്കും വരാത്തവർക്കും വിദേശികൾക്കും എല്ലാ വിദേശികൾക്കും എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളവർക്കും എല്ലാവർക്കും അള്ളാഹു ആയുസ്സും ആരോഗ്യവും ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. ആഫിയത്തോടു കൂടെയുള്ള ആയുസ്സുകൾ ഉണ്ടായിരിക്കട്ടെ ലോകത്തിലെല്ലാവർക്കും. എനിക്കും ഭർത്താവിനും മക്കൾക്കും ഞങ്ങളമാർക്കും അനിയത്തിമാർക്കും എല്ലാ കൂട്ടുകുടുംബത്തിനും അള്ളാഹു എത്തിക്കട്ടെ. നല്ല ഹലാലായ ജീവിതം ഉണ്ടായിരിക്കട്ടെ. ഈ ലോകം പരലോകം അള്ളാഹു നമ്മളെല്ലാ ഉമ്മത്തിമാരുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും എൻ്റെയും ഭർത്താവിൻ്റെയും മക്കളെയും പേരക്കുട്ടികളെയും മരുമക്കൾക്കും ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. കുറേ ആയി പുറത്തിറങ്ങിയിട്ട്. പിന്നെ മോളൊക്കെ ഉണ്ടാകുമ്പോഴും പിയാപ്പിള ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് പുറത്ത് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എൻ്റെ മോൻ വേണം, മോനാച്ചാൽ അവിടെ ആണല്ലോ. അപ്പം പിന്നെ മക്കൾ വേണം, പെൺകുട്ടികളെ പിയാപ്പിളമാർ വേണം. അങ്ങനെയൊക്കെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ അന്ന് മൂപ്പര് വീണിട്ട് ഞാൻ വീണിട്ട് നട്ടിൻ്റെ അവിടെ കൊഴിഞ്ഞിട്ടൊക്കെ പോകാൻ വേണ്ടി നേർച്ചയാക്കിയതായിരുന്നു. ഇപ്പം നേർച്ചയില്ലെങ്കിലും നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് പോകണമെന്ന് വിചാരിച്ചാൽ പോവാറുണ്ട്. ഇപ്പോൾ പള്ളിയിൽ പോയിട്ടൊരു കൊല്ലമൊക്കെ ആവാനായി ഇൻഷാ അള്ളാ. ഞാനൊക്കെ നന്നായി ചെറുതാകുമ്പോൾ എൻ്റെ ഉമ്മയൊക്കെ കയ്യും പിടിച്ച് പോയ കാലത്തേ പോണതാണ് ഒടുങ്ങാൻ പള്ളിയിൽ. അന്നൊക്കെ ഒരു കുഞ്ഞി പള്ളി വെച്ചാൽ കുഞ്ഞി പള്ളി, ആ റോഡിൻ്റെ അരികത്ത് ഇങ്ങനെ ഒത്തുചേരാൻ പറ്റിയ പള്ളി ഇതാ.
ബാക്ക് ഭാഗല്ലേ? വാ, ഇലേ പോണ ഇലല്ല, ഇങ്ങോട്ട് വാ.
ഈ പള്ളിയൊക്കെ ഇപ്പോൾ കണ്ടോ, മാഷാ അള്ളാ, എന്താ വലുതാക്കി വലിയ പള്ളിയാക്കി എടുത്ത് കണ്ടോ. ഇതിൻ്റെ ഒരു റൂം കൊണ്ടൊക്കെ ഇനി ആദ്യത്തെ പള്ളി, അങ്ങനത്തെ പള്ളി. ഇനി റോട്ടുമ്മേൽ എല്ലാവരും പോകുമ്പോൾ പൈസയൊക്കെ എറിഞ്ഞു കൊടുക്കുക. ഇനി ഇപ്പോൾ പോണ വഴി വരുന്ന വഴിയൊക്കെ വേറെ വേറെ ആക്കി മാഷാ അള്ളാ നല്ല റാഹത്തായിട്ടുണ്ട് ഇപ്പോൾ അൽഹംദുലില്ലാ. പിന്നെ നിസ്കരിക്കാനുള്ള സ്ഥലം ബാത്റൂമൊക്കെ ഞാൻ നടന്ന് വരുന്ന നേരെ ബാക്കോട്ടേക്കാണ്. നമ്മളിപ്പോൾ അവിടെ പോയി വരികയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞു. വൃത്തിയുള്ള ബാത്റൂമൊക്കെയാണ്, അടിപൊളിയാണ് മക്കളെ.
പാത്തു വരുന്ന കോലം നോക്കി.
പാത്തോ എന്താ കളിക്കുന്ന? പാത്തോ തലയിലിട്. പാത്തോ
പാത്തു മുടിയൊരു ഭാഗം, തട്ടൊരു ഭാഗം. ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വാ.
പാത്ത് നേരെ നിക്ക് പാത്തോ.
ഇത് കൊടുക്കൊന്നുമില്ല ഇതിന്. ഇനിയിപ്പോ തൽക്കാലം ഇങ്ങനെ ഇട്ടാ മതി, അങ്ങനെ ഇട്ടോ.
കാണുന്ന എൻ്റെ മക്കളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും സബും ഒക്കെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണേ, ലൈക്ക് അടിക്കണേ പ്ലീസ്, മറക്കരുത് എന്നെ ആരും.
അല്ലേ?
ആ അതെ അതെ, അവിടെ നിന്ന് കയറി വരും ഇതാട്ടോ.
അങ്ങനെ മാഷാ അല്ലാ നമ്മൾ നടന്നത് അവിടെ എത്തി. പള്ളീൻ്റെ നമ്മൾ സ്ത്രീകൾ കയറി പോണ അടുത്തേക്ക് എത്തി. ഇതിൽ കൂടാണ് സ്ത്രീകൾ കയറി പോവുക, അപ്പുറത്ത് പുരുഷന്മാർക്കും. ഇപ്പോൾ ഇനി ഉള്ളിൽ നിന്നൊന്നും ഞാൻ പിടിക്കുന്നില്ല, പിടിക്കാൻ പറ്റില്ല എന്നൊന്നും അറിയില്ല. ഞാൻ ഇതുവരെ യൂട്യൂബ് അങ്ങനെ പിടിച്ചിട്ടില്ല. ഇതിൻ്റെ മുന്നേ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട് വന്നപ്പോൾ. നമ്മളിങ്ങനെ ലോങ്ങുള്ള വീഡിയോ ഇട്ടിട്ടില്ല. ഒക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയും കൊടുക്കലും വാങ്ങലും ഒക്കെ കഴിഞ്ഞു ഞങ്ങൾ വീണ്ടും തിരിച്ച് കയറുകയാണ്. ഇതാ അതൊരു ചെറിയൊരു കയറ്റമാണ് ഇവിടെ, ഒന്ന് ഇറങ്ങാനും ഉണ്ട് ഒരു കയറ്റം. അങ്ങോട്ട് ഇറങ്ങി വരണം, ഇവിടെ അങ്ങോട്ട് കയറും വേണം. എന്നാലും വളരെയധികം നല്ല സൗകര്യവും സന്തോഷമായിട്ട് പോയി വരാം. അൽഹംദുലില്ലാ. ഇനി അവിടെ പുരോഗമിതകൾ ഇനിയും വരട്ടെ, അള്ളാഹു ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ. അവരെ പോരീശ കൊണ്ട് നമുക്കെല്ലാവരും അസുഖങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ലോകത്തിൽ ഒരുപാട് അസുഖമുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് മാറാ രോഗികളുള്ള ആൾക്കാരുണ്ട്. എല്ലാവരും അസുഖം മാറാനും അവിടുന്ന് ദ്വാരക്കും, അതുപോലെ നമ്മളും മനസ്സിൽ ദ്വാരക്കും. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ മറ്റേ ഇവിടുത്തെ പള്ളിയിൽ പോയിട്ടാ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് പിന്നെ ഇത് ഇവിടെയുള്ള സെക്യൂരിറ്റിയാണ് കേട്ടോ. പണ്ടേ നമ്മളറിയുന്ന വരുമ്പോഴേ ഉള്ള അതിന് മുന്നേ അറിയുന്ന ആളാണ്. മുപ്പത് കുറേ കൊല്ലമായി ഇവിടെ. അങ്ങനെ ആയിട്ടെൻ്റെ മോള് നമ്മളൊക്കെ അവരോട് സംസാരിച്ച് ഫോട്ടം പിടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ പിടിച്ചോളി, അതിനൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് നല്ല സ്നേഹമുള്ള നാത്തൂർമാരാണ് ഇവിടെ ഉള്ളതൊക്കെ. ഓരോ നാട്ടുകാർത്താനും ചോദിക്കുകയാണ്. പിന്നെ മോളവിടെ വലിയൊരു യാസീൻ വെച്ചിനി, വലിയ വെച്ചാൽ ഏറ്റവും വലിപ്പമുള്ള യാസീൻ വെച്ചിനി. മൂപ്പരെ മക്കാമിൻ്റെ തൊട്ടടുത്തായിട്ട് എപ്പോഴും ഉണ്ട് അവിടെ. വലിയ വെച്ചാൽ നല്ല വലിപ്പമുള്ള ചുമരുമ്മൽ. അതിൻ്റെ ശേഷം ഇപ്പം ആരോ ഒന്നും കൂടെ കൊണ്ടുവച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടു.
എവിടാണ്? പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമോ? നിന്നെ പിടിക്കാൻ ലോകം മുഴുവൻ അവനോടാണ്. വരി വരി. ഓ, എനിക്ക് പച്ച വെള്ളം ചുവപ്പും കൊടുക്കാണ്ട് ഇനി കൊടുത്ത്. ആ അങ്ങോട്ട് പോരി, നിങ്ങളടക്കുക. ഞാൻ കേറിയപ്പോ ഇവിടെ ഉണ്ട്.
അങ്ങനെ മുപ്പര് അപ്പുറത്തും ഇങ്ങോട്ട് എത്തിയിട്ടില്ല, നടന്ന് മുപ്പരെയും കാത്തിക്കുകയാണ് നമ്മൾ വരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എന്താ സ്ഥലമല്ലേ. ഇവിടെയൊക്കെ ആദ്യം വെറും ചളിക്കുണ്ടേനി, ചോന്ന നിറത്തിലുള്ള മണ്ണും ചളി എല്ലാം കൂടായിട്ട് നമ്മൾ മെയിൻ റോട്ടിൽ പോന്നിട്ട് ഇറങ്ങുന്നിടത്തുനിന്ന് വെറും ചളിക്കുണ്ട് തന്നെ, വീതിയൊന്നുമില്ല, ചെറിയ ഇട പോലത്തെ ഒരു വഴി.
ഇല്ല, കഴിഞ്ഞില്ല. മലം കുന്നൊക്കെ കഴിഞ്ഞില്ലേ?
ഒരു വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വണ്ടി പോകാൻ പറ്റില്ല. അങ്ങനത്തെ റോഡൊക്കെ ഇപ്പം അൽഹംദുലില്ലാ അടിപൊളിയാക്കി.
വയനാട്, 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 ഇതാ വയനാട്, വയനാട്, വയനാട്.
ഇപ്പോഴും കുറേ ആയിട്ടോ അതിങ്ങനെ ആക്കിയിട്ട്. ഇനി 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 അവിടെ അൽഹംദുലില്ലാ നല്ല റഹ്മത്തും റാഹത്തൊക്കെ ആയി വരട്ടെ.
എന്താ
അതുപോലെയുള്ള റഹ്മത്തും റാഹത്തും നമ്മളെല്ലാ ഉമ്മത്തിമാർക്കും ഉണ്ടായിരിക്കട്ടെ.
അതുകൊണ്ട്
എൻ്റെ കുടുംബത്തിനും എനിക്കും ഭർത്താവിനും മക്കൾക്കും പേരക്കുട്ടിക്കും മരുമക്കൾക്കും ആങ്ങളമാർക്കും അനിയത്തിമാർക്കും അവരുടെ കുടുംബക്കാർക്കും അങ്ങനെ ഫാമിലിയായിട്ട് കുറേ തലമുറകളുണ്ടാവുമല്ലോ.
ആ അത് അത് കുഞ്ഞോള് പ്യാപ്പളുടെ കയ്യിൽ നിങ്ങളെ കയ്യിൽ
എല്ലാവർക്കും അള്ളാഹു ഖൈറിനെ കൊടുക്കട്ടെ, ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ.
ഇത് വയനാട്
ഈ ലോകവും പരലോകവും അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. ഞാൻ ഏത് നേരവും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മക്കളെ ദ്വാരക്കാറുണ്ട്.
പിന്നെ
നിങ്ങൾ ദ്വാരക്കി ദ്വാരക്കി എന്ന് അറിയുന്നുണ്ടല്ലേ. അതൊരു ഇപ്പോൾ പള്ളിയിൽ പോയിട്ടും അങ്ങനെ തന്നെ. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ ഇനി പോണത് സിയാമക്കാമിലേക്കാണ്. സിയാമക്കാമിലേക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് പിടിക്കാനൊന്നും കഴിയില്ല കേട്ടോ. നേരെ മഗ്‌രിബിൻ്റെ നേരത്താണ് ഈ നമ്മൾ സിയാമക്കാവിൽ എത്തുന്നത്.
പ്യാപ്പളിന് അതിനൊന്നും വയസ്സില്ലല്ലേ?
അപ്പോൾ അവിടെ വീഡിയോ പിടിക്കാനുണ്ടാക്കാനുള്ള സൗകര്യങ്ങൾ എനിക്കൊരു തൃപ്തിയായില്ല.
ആ അത് അത് പട്ടാളം.
ഇൻഷാ അള്ളാ ഇനി എപ്പോഴെങ്കിലും പകൽ പോകുമ്പോൾ ഞാൻ സിയാമക്കാമ് പോകുമ്പോൾ ഞാൻ സിയാമക്കാമ് പിടിച്ചിരുന്നതാണ്.
ഓ, ഗാഡിയുണ്ട്.
ഇപ്പം തൽക്കാലം നമ്മൾ പോണേ ഉള്ളൂ, ഇന്ന് പിടിക്കുന്നൊന്നുമില്ല.
വേറെന്താ?
വേറെന്താണ് വിശേഷം? സുഖമാണോ? സുഖമായിരിക്കട്ടെ. അങ്ങനെ ആ ഒരു കട ഉണ്ടായിരുന്നു, അത് അൽഹംദുലില്ലാ ആ കട അങ്ങ് വീടി. ഇനി അവിടുത്തെ ബർക്കത്ത് കൊണ്ട് എല്ലാവരും വേദനയും വരുത്തങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ഇരട്ട നെയ്യത്തേ ഉള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ അവിടെയൊക്കെ കാണാനൊക്കെ. റോഡുമ്മലൊക്കെ നല്ല അന്തരീക്ഷം, നല്ല വെയിലും ഇല്ല മഴയില്ല, നല്ല സുഖമുണ്ടായിരുന്നു പോയി വരാനൊക്കെ. ഒരു വളവ് കഴിയണമല്ലോ നമുക്ക് ഒടുങ്ങാങ്കാട് എത്താൻ. കുട്ടികളറിയാം വയനാട്ടിലേക്കാണ് നമ്മൾ വയനാട്ടിൽ പോണ ചുരമെന്ന് അറിയുന്നുണ്ട്. ആ ഒരൊറ്റ ഒരു വളവുണ്ടല്ലോ അങ്ങോട്ട് കയറാൻ. പിന്നെ അത് കഴിഞ്ഞിട്ടല്ല പിന്നെ കുറേ മുന്നോട്ട് പോയാലും 9 വളവുള്ളത്. അപ്പം എല്ലായിടത്തും പോകാനൊക്കെ ആഗ്രഹമുണ്ട്, അള്ളാഹു എത്തിച്ചെങ്കിൽ പോകണം. കുറേ വയനാട്ടുകാരുണ്ട് എൻ്റെ യൂട്യൂബിൽ വരുന്ന ആൾക്കാരെല്ലാവരും വിളിക്കും വരണേ വരണേ അറിഞ്ഞിട്ട്. ഇൻഷാ അള്ളാ പോകണം. ഇതാ എൻ്റെ ഭർത്താവ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.